നമസ്കാരം. ഇപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കേന്ദ്രത്തില് അവിടെ ഭരണസമിതി വരുന്നു, പ്രതിപക്ഷം മാറുന്ന തീരുമാനമായി, അതുപോലെ അവർ ഭരിക്കാൻ തീരുമാനിച്ചു. നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയ ചില കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യമാണ് നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കുന്നത്. നിലവിൽ കോടതികളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം കേസുകൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത് കുടുംബ കോടതിയാണ്. അറിയാമല്ലോ, ഒരു കേസ് കോടതിയിലേക്ക് വന്നാൽ അത് തീരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലമെടുക്കും. ഈ അടുത്ത കാലത്ത് എൻ്റെ മുന്നിൽ വന്നൊരു കേസുണ്ട്, ഒരു കൗൺസിലിംഗ് കേസുണ്ട്, ഡിപ്രഷനായിട്ട് വന്നതാണ്. അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് വയസ്സിൽ അവർ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തതാണ്. മുപ്പത്തെട്ട് വയസ്സായിട്ടും ആ ഡിവോഴ്സ് പെറ്റീഷൻ ഇതുവരെ ഒന്നും ആയിട്ടില്ല, എന്ന് തീരുന്ന ഒരു ഒരു ഇതുമില്ല. കാരണം ആ കേസ് തീർന്നിട്ട് ഒരു വിവാഹബന്ധത്തിലേക്ക് കടക്കാനോ ഒന്നും അവർക്ക് കഴിയില്ല. ഈ ജന്മത്തിലെ വിവാഹബന്ധം അവസാനിച്ചു. അതാണ് കോടതിയുടെ ഒരു കഥ. അതായത് അത്രത്തോളം കേസുകളുടെ ബാഹുല്യം, അതെല്ലാം നീണ്ടു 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 പോവാണ്. അതിനിടയിലാണ് അതിന്റെ കുനുമേ കുരു എന്ന നിലയിൽ നമ്മുടെ പിണറായി സർക്കാർ ചില കാര്യങ്ങൾ കൊണ്ടുവച്ചിട്ടുള്ളത്. ഈ കോടതി കാര്യങ്ങളെന്ന് പറയുന്നത് സത്യത്തിൽ ധർമ്മവും നീതിയും അനുസരിച്ചിട്ട് ഒരു പൗരന് ലഭ്യമാക്കേണ്ട നീതിയുടെ അളവുകോല് നിശ്ചയിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അങ്ങനെ നിശ്ചയിച്ച് അവന് നീതി കൊടുക്കുമ്പോൾ, നീതി അവന് ലഭ്യമാക്കുമ്പോൾ, ആ നീതി ലഭ്യമാക്കുന്നതിന് ആവശ്യമായി ഇത്ര രൂപ ഞങ്ങൾക്ക് തരണം എന്ന് നിശ്ചയിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു വിരോധാഭാസമാണ്. അതായത് ഇത്ര രൂപ തന്നെങ്കിലേ, നിങ്ങൾ ഇത്ര ശതമാനം രൂപ ഞങ്ങൾക്ക് തന്നെങ്കിലേ നിങ്ങൾക്ക് നീതി തരാൻ പറ്റുള്ളൂ എന്നൊരു ഗവൺമെന്റ് പറയാണ്. കുടുംബ കോടതിയിലെ നിലവിലുള്ള കേസ് അങ്ങനെയാ, ഇനിയുള്ള ഫീസ് കൊടുക്കേണ്ടത് അങ്ങനെയാണ്. നിങ്ങൾ സ്വർണം, പണം, അതുപോലെ ഒരുപാട് സമ്പത്തുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊക്കെ തിരിച്ചു പിടിച്ചിട്ട് വേണം ഈ അടുത്തൊരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ. അത് വൈവാഹിക ജീവിതമായാലും അല്ലെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരു ഒരിടത്തു നിന്നും സഹായം ലഭിക്കാതെ, അതായത് പല മധ്യസ്ഥ പ്രവർത്തികളും ചെയ്തിട്ടുണ്ടാവും, പല മാർഗങ്ങളും നോക്കിയിട്ടുണ്ടാവും. അതൊക്കെ പരാജയപ്പെടുമ്പോൾ അവസാന അത്താണി എന്ന നിലയിലാണ് കോടതിയിലേക്ക് എത്തുന്നത്. അല്ലാതെ വർഷങ്ങളോളം കോടതി കയറി നിരങ്ങിക്കൊള്ളാമെന്ന് ആരും നേർച്ച നേർന്നിട്ടൊന്നും അല്ല ചെല്ലുന്നത്. അവസാന ആശ്രയം എന്ന നിലയിലാണ് ഇവിടെ ഒരു പരിഹാരം നമുക്ക് കിട്ടും, നീതി ലഭിക്കും എന്ന് കരുതിയാണ് എല്ലാവരും കോടതിയിലേക്ക് എത്തുന്നത്. അങ്ങനെ കോടതിയിൽ എത്തുന്നവരോട് പിണറായി സർക്കാർ പറഞ്ഞേക്കണു, നിങ്ങൾ എത്ര രൂപയാണോ നിങ്ങൾക്ക് വാങ്ങേണ്ടത്, അല്ലെങ്കിൽ എത്ര രൂപയുടെ മൂല്യമുള്ള സ്വർണമോ പണമോ മറ്റെന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് അവിടെ നിന്ന് ഈടാക്കി എടുക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടത്. നിങ്ങളുടെ നീതിയുടെ വില എന്ന് പറയുന്നത് അതിന് ഇത്ര ശതമാനമാണ്. അത് നിങ്ങൾ കോടതിയിലേക്ക് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി വാങ്ങിത്തരും. ആ പൈസ അടയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടുന്ന വഴി നോക്കിക്കോ എന്ന രീതിയിലാണ് ഇപ്പോൾ പിണറായി സർക്കാരിന്റെ ഒരു അവസ്ഥ. നിലവിലുള്ള കാര്യം ആലോചിച്ച് നോക്കൂ. കുടുംബ കോടതികളിൽ കേസുകൾ ഇത്രയധികം അകന്നു പോകുന്നതുകൊണ്ട്, നീണ്ടു നീണ്ടു പോകുന്നത് കൊണ്ട് മിക്കവാറും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. കൊലപാതകങ്ങൾ, മറ്റ് അതിക്രമങ്ങൾ, കൊലപാതക ശ്രമങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതിന് ആക്കം കൂട്ടുന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്. ആലംബമില്ലാത്തത് കൊണ്ട്, പണമില്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും കോടതിയെ സമീപിക്കുമ്പോൾ കോടതി ഇത്ര ശതമാനം പണം, നിങ്ങളുടെ ടോട്ടൽ എമൗണ്ടിന്റെ ഇത്ര ശതമാനം പണം കെട്ടിവെച്ചാലേ എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. ഈ പരഗതിയും സഹായിക്കാൻ ആളുമില്ലാതെ ചെല്ലുന്ന ഒരു വനിത എവിടെ നിന്നുണ്ടാക്കും ഈ പണം?
അതുകൊണ്ട് അവരതിന് പോവില്ല. അപ്പോ സാധാരണക്കാരായ സാധുക്കൾക്ക് നീതി നിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി സർക്കാർ ഇത്തരത്തിലൊരു പരി പരിഷ്കാരം കൊണ്ടുവന്നതെന്ന്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഭീമമായ ഒരു ഫീസ് ഈടാ ഏർപ്പെടുത്തിയതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം പണം കൊടുത്ത് വാങ്ങേണ്ടതല്ല നിയമവും നീതി എന്ന് പറയുന്നത്. അത് ഒരു ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. അതായത് പിണറായി സർക്കാരിന്റെ, കേരളത്തിലാണ് നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, പിണറായി സർക്കാരിന്റെ ബാധ്യതയാണ് കേരളത്തിലെ മൂന്നര കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് നീതി നിയമവും ഒരുപോലെ ബാധകമാക്കാൻ, നീതിപൂർവമായ ഒരു ജീവിതം ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കേണ്ടത്, നീതി ഉറപ്പാക്കേണ്ടത് ഈ ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. ആ ബാധ്യത അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ആ ബാധ്യതയ്ക്ക് മേൽ ഇത്രയധികം പണം തന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ നീതി ഞങ്ങൾ തരൂ എന്ന് ഈ സർക്കാർ പറയുന്നത്. മുമ്പ് സിവിൽ കേസുകൾക്ക് ഇതുപോലെ ഫീസ് ഈടാക്കാറുണ്ട്, നീങ്ങി നീണ്ടുപോകുന്ന കേസുകൾ, സിവിൽ കേസുകൾ. അത്തരം കേസുകളിൽ ഒരു ആ ഫീസ് ഈടാക്കുന്നത് പോലെ കുടുംബ കോടതിയിലും കേസുകൾക്ക് ഫീസ് ഈടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ. ആരെങ്കിലുമൊക്കെ ഇത് പ്രതികരിക്കണ്ടേ? കാരണം അതൊന്നും അറിയില്ല. അത്തരം കാര്യങ്ങളല്ല അവിടെ നടക്കുന്നത്. ഒരു ആശ്രയത്വമാണ്. കോടതി ഒരു ആശ്രയമായി മാറുകയാണ് അവിടെ. ആ ആശ്രയത്തിന് നിങ്ങൾ എത്ര രൂപ കൂലി തരണം എങ്കിലേ നിങ്ങൾക്ക് ആശ്രയം തരാൻ പറ്റൂ. ഇനി പിണറായി സർക്കാർ നാളെ പ്രസവിക്കുന്നതിന് കൂലി വാങ്ങുമെന്ന് എനിക്കറിയില്ല. ഒരാളെ പുതിയ ഒരു ജന്മം കൊടുക്കുന്നതിന്, ഒരു പുതിയ ജന്മം സൃഷ്ടിക്കുന്നതിന് ഇത്ര രൂപ ഫീസ് കോടതിക്ക് തരണമെന്ന് പറഞ്ഞാൽ ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം ഒരു പുതിയ ജീവിതം, ഈ ദുരന്ത ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് ആ ഒരു പുതിയ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന്, ആ നഷ്ടം വാങ്ങിയെടുത്തുകൊണ്ട് ഒരു പുതിയ ജീവിതം ഉണ്ടാക്കുന്നതിന് ഇത്ര രൂപ ഫീസ് തരണമെന്നാണ് പിണറായി പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഓരോ കാര്യത്തിലും ഇനി ഇങ്ങനെ വരും. നമുക്കറിയാമല്ലോ നവകേരള സുഹൃത്തിൽ നടന്നിട്ടുള്ള ആ ഒരു വിഷയം എന്ന് പറയുന്നത്, നിസാർ ബാബുവിന്റെ മൊബൈൽ ഫോണും അതുപോലെ മൈക്കും നഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. അയാൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? അയാൾ പറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ തീരേണ്ട എന്റെ രജിസ്ട്രേഷൻ ഫീസ് ഇരുപത്തി മൂവായിരം രൂപ കൊടുക്കേണ്ടി വന്നു എന്നാണ് പറഞ്ഞത്. ആ പണം കൊടുക്കുന്ന വീഡിയോ ഇട്ടതുകൊണ്ടാണ് അയാളെ പിടിച്ച് തല്ലിയത്. എന്നാൽ ഇന്ന് വീട് വെക്കുന്നവനും ഇനി വീട് വെക്കാൻ പോകുന്നതിനുമെല്ലാം അതേ ഫീസ് കൊടുക്കേണ്ടി വരും എന്ന് ചിന്തിക്കുമ്പോഴാണ് അതിന്റെ ഒരു പ്രഷർ, അയാൾ പറഞ്ഞതിന്റെ വസ്തുത മനസ്സിലാകുന്നത്. അതേ അവസ്ഥയാണ് ഇവിടെ ഈ കുടുംബ കോടതിയിലെ കേസിലെന്ന് പറയുന്നത്. കുടുംബ കോടതിയിൽ ഇത് ആരാണല്ലേ ഫീസ് അടയ്ക്കുന്നത് എന്ന് കരുതിയാൽ അവനവന്റെ കുടുംബത്തിലേക്ക് വരുമ്പോഴാണ് അവനവനത് പ്രയാസം ഉണ്ടാക്കുന്നത്. നമ്മളെ ഡ്രൈവർ യദു പറഞ്ഞതുപോലെ ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ നല്ല രസമാണ്, അല്ലെങ്കിൽ അത് കണ്ടു ചിരിക്കാൻ അഭിപ്രായം പറയാം, എല്ലാം ചെയ്യാം. അവനവന്റെ അമ്മയിലേക്ക് അത് എത്തുമ്പോഴാണ് അത് വിവരം അറിയുന്നത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവൻ എങ്ങനെയെങ്കിലും കോടതിയിലെത്തി ഇനി ഒരു വക്കീലിനെ എങ്ങനെയെങ്കിലും ഏർപ്പാടാക്കി ആ കേസ് വാദിക്കുമ്പോൾ അത് വർഷങ്ങൾ നീണ്ടുപോകുന്നു എന്നത് ഒന്ന്. പിന്നെ ആ കേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ ഇത്ര ശതമാനം രൂപ കെട്ടിവെക്കണം, ചിലപ്പോൾ അത് ലക്ഷങ്ങൾ വരും. അതിനെന്ത് ചെയ്യും? ആകെയുള്ള കിടപ്പാടം മറ്റൊരുത്തന്റെ കയ്യിലായിരിക്കും, അവൻ പണയം വെച്ചിട്ടുണ്ടാവും. ആകെയുള്ള സ്വർണ്ണാഭരണങ്ങളോ മറ്റ് സമ്പത്തുകളോ മറ്റൊരുത്തന്റെ കയ്യിലായിരിക്കും. അത് തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ പെണ്ണ് കോടതിയിലെത്തുന്നത്. അപ്പോൾ അങ്ങനെ കോടതിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ അതിന്റെ മൊത്തം മൂല്യം കണക്കാക്കിയിട്ട് പൈസ അങ്ങോട്ട് കോടതിയിൽ അടച്ചേ പറ്റൂ, ഇത്ര ശതമാനം ഫീസ് അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഇതിലധികം ദുരന്തം എന്താ ഉള്ളത്? നിങ്ങൾ പറയും, എന്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങൾ പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ജനാധിപത്യ രീതിയിൽ നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട, നമ്മൾ തെരഞ്ഞെടുത്ത അയച്ച ഒരു സർക്കാർ ഇവിടെ ഉള്ളത് രണ്ടു വർഷം കൂടിയുണ്ട്. തിരുത്താൻ ഇഷ്ടം പോലെ സമയമുണ്ട്. ഇവിടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ ഫീസ് വർധന, രജിസ്ട്രേഷൻ ഫീസ്, അത് ഇപ്പൊ നിലവിലുള്ള മാനദണ്ഡം മാറ്റിയിട്ട് ഒരു മ- മറ്റു രീതി, വർധന വേണ്ടെന്നല്ല, മറ്റൊരു രീതിയിലേക്ക് മാറ്റണം. ജനങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റണം. കോടതി, കുടുംബ കോടതി അടക്കമുള്ള എല്ലാ കോടതികളിലും ഫീസ് കാലാകാലം വരുന്നത് പോലെ വർദ്ധിച്ചോട്ടെ, പക്ഷെ അതിനൊരാൾക്ക് താങ്ങാൻ കഴിയുന്ന ഫീസായിരിക്കണം. അല്ലാതെ തങ്ങളുടെ ഖജനാവ് കാലിയാണ്, തങ്ങൾക്ക് ഇവിടെ ഭരിക്കാൻ കുറെ പണം ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇത്ര ഇത്ര രൂപ നമുക്ക് ഏഹ്, അടിച്ചു മാറ്റാനും ധൂർത്തടിക്കാനും ആവശ്യമുണ്ട്, ഈ പണമെല്ലാം സ- ജനങ്ങൾ തരണം എന്ന് പറഞ്ഞുകൊണ്ട് ആളോഹരി കണക്കാക്കിയിട്ട് ആ ഓരോ വ്യക്തികളിൽ നിന്നും അത് ഈടാക്കാൻ വേണ്ടിയിട്ട് ഓരോ കുറുക്ക് പൊരുത്തികൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല. അതാണ് പറയുന്നത്. ഇവിടെ ഇപ്പൊ നടക്കുന്നതാണ്. സർക്കാരിന് വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ സർക്കാരിലേക്ക് പണം വരാനുള്ള മാർഗങ്ങളെല്ലാം അടച്ചിട്ടേക്കാണ്. അടച്ചിട്ടിട്ട് സർക്കാരിന് ആവശ്യമുള്ള പണം കണക്ക് കൂട്ടിയിട്ട് അത് ജനങ്ങളിൽ നിന്ന് എത്ര പിഴിഞ്ഞെടുക്കാമെന്ന് നോക്കുകയാണ്. അതിന് ഓരോരോ മാർഗങ്ങൾ കൊണ്ടുവരികയാണ്. അത് പെർമിറ്റ് ഫീസായിട്ടും ഇപ്പൊ കുടുംബ കോടതിയുടെ ഫീസായിട്ടും ഒക്കെ ഇനിയും വരാനുണ്ട് ഒത്തിരി കാര്യങ്ങൾ. എല്ലാം കൂടി ഒരു വീഡിയോയിൽ പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇനിയും പറയും, ഇനിയും ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്ത് തന്നെ ആയിരുന്നാലും ഇപ്പോൾ നിലവിൽ നടപ്പിലാക്കി വരുന്ന ഈ ഒരു തീരുമാനം, കുടുംബ കോടതിയിലേക്ക് കേസ് കൊടുക്കുമ്പോൾ നഷ്ടം എത്രയാണോ അല്ലെങ്കിൽ പിടിച്ചെടുക്കേണ്ട തുക എത്രയാണോ അതിന് ആനുപ ആനുപാതികമായിട്ടുള്ള ഒരു ഭീമമായ എമൗണ്ട് കോടതിയിൽ കെട്ടിവെച്ചാൽ മാത്രമേ കേസ് എടുക്കൂ, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായിട്ട് കൊടുത്താൽ മാത്രമേ കേസ് എടുക്കൂ എന്ന ഒരു രീതിയിലുള്ള ആ ഒരു തീരുമാനം പിണറായി ഒന്ന് മാറ്റി ചിന്തിക്കണം.